അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമ്മുടെ തമ്പനയിൽ കാണിച്ചിട്ടുള്ള പോലെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചവനും പാരമ്പര്യ മുസ്ലിമും തമ്മിലുള്ള അന്തരം, വ്യത്യാസം അതെന്താണെന്നാണ് ഇന്നിവിടെ കാണിക്കുന്നത്. നമ്മൾ പലതവണ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ള കേരളക്കരയാകെ അറിയപ്പെടുന്ന ഒരാളാണ് അബ്ദുറഹ്മാൻ എന്ന് പേരുള്ള മുൻപ് ഉണ്ണികൃഷ്ണനായി ജീവിച്ചിരുന്ന സഹോദരനെ കുറിച്ച്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പേയും ചെയ്തിട്ടുണ്ട്, ഇനിയും വീഡിയോകൾ ചെയ്യാനുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് വന്ന ഒരു ഫോൺ കോൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഒരു സമസ്ത വിഭാഗത്തിലെ ഒരു യുവാവ് അദ്ദേഹത്തെ ഫോണിൽ മുൻപ് വിളിച്ചിരുന്നു. അന്ന് വിളിച്ച് കുറെ നേരം സംസാരിച്ചു. പക്ഷേ അയാളുടെ ഫോണ് റെക്കോർഡല്ലാത്തത് കാരണം വീണ്ടും ഇന്ന് അദ്ദേഹത്തെ വിളിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഫോൺ റെക്കോർഡ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും, സംസാരത്തിനിടയിൽ ഈ കോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു വോയിസ് അതിൽ കേൾക്കാൻ കഴിയും. അദ്ദേഹം ചോദിക്കുന്നത് ഭാര്യയോടും ഉമ്മയോടും മറ്റുള്ള നമ്മുടെ മുൻപിലുള്ള ആളുകളോടൊക്കെ സഹായം ചോദിക്കുന്ന പോലെ അല്ലേ മരിച്ചവരോടും സഹായം തേടുന്നത്? മരിച്ച ആളുകളോട് സഹായം തേടുന്നത് ഷിർക്കാണ് എങ്കിൽ നമ്മുടെ ഭാര്യയോടും ഉമ്മയോടും ഒക്കെ നമ്മൾ സഹായം ചോദിക്കുന്നതും ഷിർക്കാവൂലേ എന്നുള്ളതാണ്. വിവരദോഷം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. മരിച്ച് മണ്ണിന്റെ അടിയിൽ, മീസാങ്കല്ലിന്റെ അടിയിൽ പോയി കിടക്കുന്ന ആളെടുത്ത് ഇവർക്ക് ഒരു കട്ടൻ ചായ ചോദിച്ചാൽ കിട്ടുമോ? കിട്ടൂല. ഇനി അത് ലൗകികമല്ലേ എന്നൊക്കെ പറയുമായിരിക്കും. എന്തോ ആവട്ടെ, മറ്റെന്ത് ചോദിച്ചാലും കിട്ടും എന്നുള്ളതിന് എന്താണ്? അത് നമുക്കറിയാത്ത കാര്യമാണ്. അവര് ബർസക്കിലാണ്. കിട്ടും എന്നുള്ളതിന് എന്തായിരിക്കണം തെളിവ്? പരിശുദ്ധ ഖുർആനായിരിക്കണം, സ്വഹീഹായ ഹദീസ് ആയിരിക്കണം. ഇവിടെ അബ്ദുറഹ്മാൻ സാഹിബ് 33-ാം അധ്യായം സൂറ അഹ്സാബിലെ ഒരു ആയത്ത് അത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം അത് പറയുന്നുണ്ട്. ആദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, 33-ാം അധ്യായം സൂറ അഹ്സാബിലെ 21-ാമത്തെ വചനം അത് താങ്കൾക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോ ഈ വിളിച്ച ആൾക്ക് അതറിയില്ല. ഇതാണ് പാരമ്പര്യവാദികളായ ഓസിക്ക് മുസ്ലിമായ ആളുകളുടെ അവസ്ഥ എന്നുള്ളതാണ്. കൂടുതൽ പറയുന്നില്ല. ആദ്യം നമുക്ക് അബ്ദുറഹ്മാൻ സാഹിബ് ആ യുവാവുമായിട്ട് സംസാരിച്ച ഫോൺ റെക്കോർഡ് ഒന്ന് കേട്ടിട്ട് വരാം.
ആ ഹലോ.
ആ,
ആ ഞാൻ ഫ്രീ ആണ് ഇപ്പോൾ കുറച്ച് സമയത്തേക്ക്. നിങ്ങൾ പറഞ്ഞോളൂ ഇൻഷാ അള്ളാ.
This call is now being recorded.
നിങ്ങളെ പല വീഡിയോസ് ഇങ്ങനെ കാണാറുണ്ട്.
ഓ, നിങ്ങളെ പേരെന്താ?
അതുകൊണ്ട് എൻ്റെ പേര് അർഷദ്.
ആ, എവിടുന്നാ വിളിക്കണു?
ഞാനിവിടെ കൊണ്ടോട്ടി കീശ്ശേരി.
ഓ ഓ ഓ അർഷദ് പറയ്.
ആ, നിങ്ങള് ഒരു പുതു മുസ്ലിമായ വ്യക്തിയല്ലേ?
അതെ അതെ.
ഓക്കെ. പണ്ട് എന്തോ ഉണ്ണികൃഷ്ണൻ, പിന്നെ ഇപ്പൊ അബ്ദുറഹ്മാനായി, അതന്നല്ലേ?
അതെ അതെ.
ആ, ഓക്കെ. അപ്പേ ഈ isthigasa ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടേ
ഉം.
പല വീഡിയോസ് കണ്ടിരുന്നു.
ഓ,
അപ്പോ നിങ്ങളെ നിലപാട് എന്താണെന്നുള്ളതാണ്. ശിർക്കാണെന്നാണോ?
അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായം തേട്ടം ശിർക്ക് തന്നെയാണല്ലോ.
അള്ളാഹു എല്ലാത്തരുള്ള സഹായത്തേട്ടം ശിർക്കാകുക എന്ന് പറയുമ്പോ അത് വലിയൊരു വിഷയമല്ലേ?
എന്താ വിഷയം?
നിങ്ങൾ എത്ര ആൾക്കാർക്ക് സഹായം തേടേണ്ട ഒക്കെ ശിർക്കാവോ?
ഇങ്ങനെ
നിങ്ങൾ എത്ര ആൾക്കാരോട് സഹായം തേടില്ലേ?
ഞങ്ങൾ എത്ര ആൾക്കാരുടെ അടുത്ത് സഹായം തേടുന്നില്ലേന്നോ?
ആ,
നിങ്ങൾ എത്ര പേരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്?
ഞാൻ മദ്രസയില് 10 വരെ.
ആ, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് നിങ്ങൾ എത്ര ആളോട് സഹായം തേടുന്നതൊക്കെ ശിർക്കാവില്ലേ എന്നാണോ പറയുന്നത്?
അത് നിങ്ങളല്ലേ പറഞ്ഞത്?
ഉം.
അപ്പൊ അള്ളാഹു എല്ലാത്തവരുടെ സഹായം തേടണ ശിർക്കാന്ന് പറയുമ്പോ അത് വലിയൊരു വിഷയമായിട്ടാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം
നിങ്ങൾ മുസ്ലിം തന്നെയല്ലേ?
അതെ, നമ്മൾ പല ആൾക്കാരുടെ അടുത്ത് സഹായം തേടയില്ലേ? നിങ്ങള് ഇപ്പൊ സ്വന്തം പെണ്ണുങ്ങളോട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പറയലൊക്കെ ഇപ്പൊ സഹായം തേടൽ തന്നെയല്ലേ?
ഉം. നമുക്ക് തൗഹീദും ശിർക്കും ആരാ നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാരാ?
അപ്പൊ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലേ?
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് 33-ാമത്തെ അധ്യായം, ഖുർആനിലെ 33-ാമത്തെ അധ്യായം 21-ാമത്തെ സൂക്തത്തിൽ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്?
നിങ്ങൾ പറഞ്ഞോളി.
നിങ്ങൾ പറഞ്ഞേരി.
അത് എനിക്ക് ആയത്തൊന്നും ഇപ്പൊ അങ്ങനെ ചോദിച്ചാൽ ചിലപ്പോ കിട്ടിക്കൊള്ളണമെന്നില്ല.
എന്നാ അതിനെ കുറിച്ചൊന്ന് ചോദിച്ചു മനസ്സിലാക്കണം നിങ്ങൾ.
നിങ്ങള് നിങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങൾ പറഞ്ഞോളി.
ആ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ.
മുത്തുനബി ആ, അങ്ങനെയാണ്. ആ,
എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്?
ഓക്കെ. മുത്തുനബിയിൽ നിങ്ങൾക്ക് എന്തുണ്ട്? ഉത്തമമായ മാതൃക ഉണ്ട്.
ഇല്ലേ? തൗഹീദും ശിർക്കും എന്താന്ന് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണല്ലോ അദ്ദേഹം നിയോഗിക്കപ്പെട്ടത്. റിസാലത്ത് നമുക്ക് പൂർത്തിയാക്കി തരാനും അത് പ്രാവർത്തികമാക്കി കാണിച്ചു തരാനും.
ഓക്കെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ആയത്ത് ഇറക്കപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പത്നിമാരോട് സഹായം തേടിയിരുന്നു, അവിടുത്തെ സ്വഹാബാക്കളോട് സഹായം തേടിയിരുന്നു.
തേടി. ആ,
ഇത് ശിർക്കാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിൽ നമുക്ക് മാതൃക കാണാൻ കഴിയുമോ?
ഇല്ല. ഓക്കെ.
അപ്പൊ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ എത്രയോ സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാക്കപ്പെട്ടിട്ടുണ്ട്.
ആ
ഹംസ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ പിന്നെ സയ്യിദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരുപാട് സ്വഹാബാക്കൾ അല്ലേ?
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്വഹാബാക്കളുടെ കബറങ്ങളിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇന്നീ പറയുന്നത് പോലെ ഏതെങ്കിലും ആളുകളോട് സഹായം തേടിയതായിട്ട് നമുക്ക് മാതൃക കാണാൻ പറ്റുമോ?
അപ്പൊ എന്റെ ഒരു സംശയം കേട്ടോ അവിടെ എനിക്കുള്ള.
നിങ്ങൾ എനിക്ക് മറുപടി പറഞ്ഞു തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്ന് വിശേഷിക്കപ്പെട്ട ഒത്തിരി സ്വഹാബാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്?
അതെ, അല്ല നിങ്ങൾ
ഷഹീദാക്കപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും സ്വഹാബാക്കളുടെ ഖബറിനരികിലേക്ക് നബി തങ്ങൾ ചെന്ന് നിങ്ങൾ ഇന്ന് ഈ ചെയ്യുന്നത് പോലെ isthigasa എന്ന പേരിൽ അവരോട് സഹായം തേടിയതിന് മാതൃകയുണ്ടോ?
നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഇപ്പൊ
എനിക്കിനി ചോദ്യത്തിന് ഉത്തരമാണ് വേണ്ടത്. വേറെ ഉപചോദ്യം ഞാൻ നിങ്ങൾക്ക് അവസരം തരാം.
അതെ, ഞാൻ പറയട്ടെ.
എനിക്ക് അവസരമാണ് ഇതിന്. എനിക്ക് എന്റെ ചോദ്യത്തിന് മറുപടി കിട്ടിയാലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുള്ളൂ. എനിക്ക് വെറുതെ വിവരക്കേടുകൾക്ക് മറുപടി പറയാനും സംസാരിക്കാനും സമയമില്ലാത്തതുകൊണ്ടാണ്.
എന്താണ് ഞാനൊന്ന് ചോദിക്കട്ടെ ഇപ്പൊ നിങ്ങളോട്. നിങ്ങളിപ്പോ ഇതിൽ പറഞ്ഞ
അല്ല, എന്റെ ചോദ്യത്തിന് യെസ് ഓർ നോ, നിങ്ങൾ അതിനൊരു മറുപടി പറയും.
നിങ്ങളെ ചോദ്യം എനിക്ക് മനസ്സിലായി.
എന്നാ അതിനുള്ള മറുപടി പറയും.
ഞാനുള്ള സിമ്പിളായിട്ട് ഞാനൊരു കാര്യം ചോദിക്കാണ്.
എനിക്ക് വേണ്ടത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ്.
ചെയ്തിട്ടില്ല എന്നത് ശിർക്കിന്റെ മാനദണ്ഡം.
എങ്ങനെ?
നബി ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളത് ശിർക്കാവുള്ള മാനദണ്ഡം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ഇവിടെ നിയോഗിക്കപ്പെട്ടതെന്ന് ആദ്യം ഞാൻ ചോദിച്ചു. എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ ശരീഅത്ത് എന്താണെന്ന് നമുക്ക് മാതൃകയാക്കി കാണിച്ചു തരാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതല്ലേ?
നബി ഒരു ശിർക്കാന്ന് മുത്തുനബി എവിടെയെങ്കിലും പറഞ്ഞോ?
ഞാൻ അങ്ങോട്ട് പറഞ്ഞത് അങ്ങോട്ട് കേൾക്കൂ. നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയാതെ നിങ്ങൾ അത് പറഞ്ഞിട്ടുണ്ടോ ഇത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ല.
ഉണ്ട് മുത്ത്
എന്താണ് അവിടെ പ്രവാചകനെ കുറിച്ച് പറഞ്ഞത്?
പോണതാ.
നിങ്ങൾക്ക് നിങ്ങളെ റസൂലിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. ആർക്കാണ് ആ മാതൃക? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ.
ഒരു
അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾക്കും, അല്ലെ? ആ റസൂലിൽ എവിടെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു മരണപ്പെട്ടു പോയ ആളുകളോട് isthigasa എന്ന പേരിൽ സഹായം തേടുന്നതിനുള്ള മാതൃക ഉള്ളത്?
അങ്ങനെ ഇല്ല നമ്മൾ സങ്കല്പിക്കുക, എന്നാൽ ശിർക്കാവോ?
ഞാൻ പറഞ്ഞല്ലോ, എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി തരിക.
പറഞ്ഞില്ല.
തൗഹീദും ശിർക്കും എന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകനിൽ നിങ്ങൾക്ക് ഇതിന് മാതൃക ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി.
അതൊക്കെ ഇല്ലാത്തതൊക്കെ ശിർക്കാന്നുള്ള വാദം നിങ്ങൾക്കുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടേ, തൗഹീദും ശിർക്കും എന്താന്ന് പഠിപ്പിക്കാൻ വേണ്ടി വന്ന വഹീന്റെ അടിസ്ഥാനത്തിൽ ദീന് പൂർത്തിയാക്കി തന്ന പ്രവാചകൻ എവിടെയാണ് ഇത് പഠിപ്പിച്ചിട്ടുള്ളത്?
എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്
നിങ്ങൾ ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പ്രവാചകന്റെ അധ്യാപനങ്ങളെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക.
പ്രവാചകൻ
അല്ലാതെ വെറുതെ വിവരക്കേടുകൾ ഇനി ആരോടത്തും ചോദിക്കരുത്. നിങ്ങൾ ഭാര്യയോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ, മക്കളോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ, ഇതൊന്നും ചോദിക്കാൻ പാടില്ല. ഇതൊക്കെ നിങ്ങൾ സാധാരണ സമസ്തക്കാരായ ആളുകളെ പറഞ്ഞു പറ്റിച്ചോ.
കുറെ ചോദ്യങ്ങൾ.
ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കിയ ആളുകളോട് ഇത്തരം മണ്ട ചോദ്യങ്ങളുമായിട്ട് വരരുത് ട്ടോ.
പ്രിയ സഹോദരന്മാരെ, മനസ്സിലാക്കുക, ഇതിനിടയ്ക്ക് മറ്റു പല ആളുകളും എന്നെ ബന്ധപ്പെട്ടിരുന്നു, എനിക്കെതിരെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം വെറും ഒരു പേര് മാത്രം സ്വീകരിച്ച ആളാണെന്നുള്ളതാ. സാധാരണ യൂട്യൂബിൽ തള്ളു വീഡിയോകളും കള്ളക്കറാമത്തുകളും പറയുന്ന സിദ്ദീഖ് സുഹരി തന്നെയാണ് അതിലൊരാള്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പഴയ കാലത്ത് ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പേരുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം പേരുമാറ്റി അബ്ദുറഹ്മാൻ എന്ന പേര് സ്വീകരിച്ച് ആ ദുരന്തഭൂമി കാണാൻ വരുന്ന വഴിയിൽ
പിന്നെ ഇപ്പൊ അടുത്ത് ഒരു പാട്ട് കേൾക്കണ്ടായി, നിങ്ങളെ പടച്ചോൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CM ആരാണ്, CM മടവൂരാന്ന് പറഞ്ഞോളി എന്നുള്ളത്. അതിലും വ്യത്യാസമൊന്നുമില്ലല്ലോ.
കൈ ഇങ്ങനെ ആക്കിയാ കൈ അവിടെ തന്നെ നിൽക്കും.
ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങൾ
അപ്പൊ കൈ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കൈ അവിടെ നിൽക്കും.
കണ്ടോ?
അവിടെ നിൽക്കും. അത്.
ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഉണ്ണി ചെയ്യുന്ന നാടകമാണത്.
സിദ്ദീഖ് സുഹരിയെ പോലെയുള്ള കിതാബും ഓതി അതിനുശേഷം കോളേജിൽ പോയി സനദും എടുത്തിട്ടുള്ള ആളുകൾ പറയാണ് ഉണ്ണികൃഷ്ണൻ എന്ന പേര് മാറ്റിയിട്ട് അബ്ദുറഹ്മാൻ എന്ന പേര് സ്വീകരിച്ചു എന്നുള്ളതാണ്. ഏക ഇലാഹായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഏകത്വം അത് വാഴ്ത്തപ്പെടേണ്ടതാണ്, അതാണ് സത്യം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയും അതിനുശേഷം ദൈവത്തിന്റെ പാതയിലൂടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്ന അബ്ദുറഹ്മാൻ സാഹിബിന്റെ വിശ്വാസത്തെയാണ് ഈ പാതിരിമാരൊക്കെ ചോദ്യം ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട്, അംഗീകരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഭയഭക്തി വിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന അബ്ദുറഹ്മാൻ സാഹിബിനെ വളരെ മോശമായിക്കൊണ്ട് ദിനേന പല രൂപത്തിൽ ആളുകൾ ഇതുപോലെ അപകീർത്തിപ്പെടുത്തുവാനും അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുവാനും പലരും ഇതുപോലെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും അള്ളാഹുവിനെ മനസ്സിലാക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അബ്ദുറഹ്മാൻ സാഹിബ് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് ഇസ്ലാം സ്വീകരിച്ചതാണ്. മുസ്ലിമായ ഒരു വാപ്പയ്ക്കും മുസ്ലിമായ ഒരു ഉമ്മയ്ക്കും ജനിച്ചത് കാരണം കൊണ്ട് മുസ്ലിമായതല്ല. അള്ളാഹു അബ്ദുറഹ്മാൻ സാഹിബിന്റെ പ്രവർത്തനങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള വിവരദോഷികള് ഇനിയും അദ്ദേഹത്തെ വിളിച്ച് ശല്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോ മനുഷ്യരെ അറ്റ്ലീസ്റ്റ് അള്ളാഹുവിനെ കുറിച്ചെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ദീനുൽ ഇസ്ലാം എന്താണെന്ന് നിങ്ങൾ പഠിക്കുക. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിപ്പോയിട്ടുള്ള പരിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസും എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത് എന്നെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് മാത്രം അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ വിളിക്കുക, സംസാരിക്കുക. ഉണ്ണികൃഷ്ണനായി ജീവിച്ച് ഒന്നുമറിയാതെ അബ്ദുറഹ്മാനായിട്ട് നടക്കുന്നവനല്ല നമ്മുടെ അബ്ദുറഹ്മാൻ സാഹിബ്. അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഇസ്ലാം എന്താണെന്നെങ്കിലും മനസ്സിലാക്കി ഖുറാഫി കൂട്ടമേ എന്നാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.